നമസ്കാരം. ഒരു മനുഷ്യന്റെ മഹത്വം മനസ്സിലാക്കിയാൽ ഏതൊരു ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളും ആ മനുഷ്യനോട് ഒപ്പം ചേരും. അതൊരു സാധാരണ കാര്യമാണ്. പക്ഷേ മഹത്വം മനസ്സിലാക്കാൻ കുറച്ചധിക കാലം എടുത്തു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ വളരെ കുറച്ച് സമയം മതി, ചിലർക്ക് കൂടുതൽ സമയം ആവശ്യമാണ്. രാജ്ദീപ് സർദേശായി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. മുൻപ് CNN IBN-ലായിരുന്നു. തുടർന്ന് പിന്നെ മറ്റ് ചാനലുകളിലൊക്കെ പോയി ഇന്ത്യ ടുഡേയിൽ പ്രവർത്തിച്ചു. അതുപോലെ വിവിധ ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ചർച്ചകളിലും ഡിബേറ്റുകളിലും ഒക്കെ പങ്കെടുക്കുന്ന വ്യക്തിയാണ് രാജ്ദീപ് സർദേശായി. ഒരു തികഞ്ഞ മോദി വിരോധിയാണ്, BJP വിരോധിയാണ്, RSSന്റെ ശക്തനായ വിമർശകനാണ്. ഒരു ഇടതുപക്ഷ ജിഹാദി ലൈൻ മാധ്യമ പ്രവർത്തനമാണ് ഇയാൾ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കേൾവി. ഇയാളുടെ ഡിബേറ്റുകളിലൊക്കെ അത് വ്യക്തമായി തെളിഞ്ഞ് കാണുകയും ചെയ്യും. ഇദ്ദേഹം ഈ അടുത്ത കാലത്ത് നടത്തിയ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ച് 87-ലെ ഒരു കഥ. ഇദ്ദേഹം പണ്ട് ഏതോ ഒരു മാധ്യമത്തിൽ ജൂനിയർ റിപ്പോർട്ടറായിരുന്നപ്പോൾ ഇദ്ദേഹം ഗുജറാത്തിൽ പോവുകയും അവിടെ മോദിജി BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് പുറത്ത് തിണ്ണയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തത് കണ്ട ഓർമ്മ ഇദ്ദേഹം പങ്കുവച്ചു. 87-ൽ മോദിയുടെ ചുമതല എന്തായിരുന്നു? അവിടുത്തെ മുനിസിപ്പൽ ഇലക്ഷനിൽ എല്ലായിടത്തും BJPയുടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ, ഒട്ടിച്ചിട്ടില്ലെങ്കിൽ അവിടേക്ക് ഒട്ടിക്കാൻ വേണ്ട നിർദ്ദേശം കൊടുക്കുക, വിവിധ മേഖലകളിൽ BJPയുടെ സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സ് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുക തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. ഒരു സ്കൂട്ടറിലായിരുന്നു അന്ന് നരേന്ദ്രമോദി സഞ്ചരിച്ചിരുന്നത്. സ്കൂട്ടർ ഓടിച്ചിരുന്നത് ആരാണ് എന്നും രാജ്ദീപ് സർദേശായി പറയുന്നുണ്ട്. സ്കൂട്ടർ ഓടിച്ചിരുന്നത് ഇന്നത്തെ ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷാ ആയിരുന്നു സ്കൂട്ടർ ഓടിച്ചിരുന്നത്. അമിത്ഷായും മോദിയും ഒരുമിച്ച് സ്കൂട്ടറിൽ നടന്ന് തെരുവോരങ്ങളിലൊക്കെ തന്നെ BJPയുടെ പോസ്റ്റർ പതിച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. 87-ലെ കഥയാണ്. അവിടെ നിന്നിങ്ങോട്ട് 87-ൽ വരവറിയിച്ചതിന് ശേഷം മോദി ഇവിടം വരെ എത്തിയതും അമിത്ഷാ ഇവിടം വരെ എത്തിയതും ഒക്കെ തന്നെ ആ പ്രസംഗത്തിൽ ഉടനീളം അദ്ദേഹം പറയുന്നുണ്ട്. പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ വീഡിയോയിലുള്ളൂ. എന്നാൽ പോലും മോദിജി ആരാണ്, അദ്ദേഹം ഏത് രീതിയിൽ കടന്നു വന്നയാളാണ്, ഇവിടെ വായിൽ സ്വർണ്ണക്കരണ്ടിയും വെള്ളിക്കരണ്ടിയും വജ്രക്കരണ്ടിയുമായി ജനിച്ച് നെഹ്റു കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ സ്വർണ്ണക്കട്ടിലിൽ കിടന്ന് ഉറങ്ങിയവർ ഒക്കെ തന്നെ ഇവിടെ വിരാജിക്കുമ്പോൾ അവരെയൊക്കെ പിന്തുണച്ചുകൊണ്ടും അവർക്കൊക്കെ സ്തുതിഗീതങ്ങൾ പാടിക്കൊണ്ട് നടന്ന വ്യക്തിയാണ് രാജ്ദീപ് സർദേശായി. അയാളാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. മോദിജി ആരായിരുന്നുവെന്നും ഇപ്പോൾ ആരാണ് എന്നും മോദിജി എങ്ങനെ ഇവിടം വരെ എത്തിയെന്നും ഒക്കെ രാജ്ദീപ് സർദേശായിയെ പോലെ ഒരു മോദി വിരുദ്ധനെ കൊണ്ട് പറയിച്ചു എങ്കിൽ അത് നരേന്ദ്രമോദിയുടെ കഴിവ് തന്നെയാണ്, മിടുക്ക് തന്നെയാണ്. ഓരോ ഇന്ത്യക്കാരനും ഇത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കഴിവുകൾ ഓരോ ഇന്ത്യക്കാരനും മനസ്സിലാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഒക്കെ തന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുന്ന പല സാംസ്കാരിക നായകരും ഒക്കെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മോദിജിയെ അംഗീകരിക്കുന്നുണ്ട് എന്നത് ഇതിൽ നിന്ന് വ്യക്തം. ഇനിയും മോദിജിയെ സ്തുതിഗീതങ്ങൾ കൊണ്ട് മൂടിക്കൊണ്ട് പലരും കടന്നു വന്നേക്കാം. അതിലൊന്നും അദ്ദേഹം അങ്ങനെ വീണു പോവുകയൊന്നുമില്ല. രാജ്ദീപ് സർദേശായി അല്ല, ആര് പറഞ്ഞാലും അദ്ദേഹം വീണു പോവുകയുമൊന്നുമില്ല.
അത് ഓർക്കുക. അപ്പം ഇദ്ദേഹത്തെ കൊണ്ട്, രാജ്ദീപ് സർദേശായിയെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിച്ചു എങ്കിൽ മോദി ഒരു ചെറിയ സംഭവമല്ല, ഒരു വലിയ സംഭവമാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.